ആ എന്നിട്ട് ആ ആ അത് കുഴപ്പമില്ല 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 ഞാൻ ഇന്നലെ വന്ന സമയത്ത് മെജോ സ്റ്റിക്ഷൻ എന്ന് പറഞ്ഞ ഗുളിക കൊടുത്തായിരുന്നു ഏ പനിക്കതല്ല കൊടുക്കുക ഏതാണ് ഏ മെഡാമോൾ അല്ലേ മെഡാമോള് സ്പെല്ലിങ് അമ്മയുടെ അമ്മ ഏ മോൾ മോൾ മോ മോൾ മോൾ ഡേ ഓക്കെ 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 ഇനി അത് കൊടുത്തോളട്ടാ

ല്ലേ നല്ലേ അതിനെ കുറിച്ച് പറയാൻ വേണ്ടി എന്നെ അവിടെ അഡ്മിറ്റ് ചെവി പറഞ്ഞിട്ട് ആയിട്ട് എന്തൊരു ഫ്രം അടിച്ച് പോയിന്ന് പറഞ്ഞുല്ലോ അപ്പൊ സാറ് നേഴ്സിനോട് പറഞ്ഞു ഒരു മൂന്നു തുള്ളി മരുന്നൂറ്റിക്ക് വേണ്ടി പറഞ്ഞുല്ലോ ഡ്രോപ്സ് ഡ്രോപ്ല അത് മാറിയിട്ടില്ല അത് വേറെ പക്ഷെ അതല്ലാതെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം രാവിലെ വരെ വായല് തുള്ളി മരുന്നൂറ്റിച്ചോണ്ടിരിക്കയാണ് ഇങ്ങനെ

ഒരാളിനുള്ള ഹോസ്പിറ്റല് അതാണ് ഈ പ്രഭാക് ഒരാളുള്ളൂ ചെവിയിൽ ഈ ഡ്രോപ്സ് ഉണ്ടല്ലോ തുള്ളി മരുന്നുണ്ടല്ലോ മൂന്ന് തുള്ളിയല്ലോ ഉറ്റിക്കുന്നത് അതെ പിന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം എന്തിനാണ് വായിൽ മരുന്നുക്കുന്നത് ഞാനില്ലാത്ത സമയത്ത് എന്ത് തോന്നിയ ദിവസം കാണിക്കാൻ ആണോ ഞാനവിടെ ഇല്ലാത്തന്റെ കുറവുണ്ട് ഒരു രോഗിയാണെങ്കിൽ പോലും ഇല്ലേ ില്ലെന്ന് സത്യ സത്യം ചോദിച്ചോന്നൂടി അല്ല ശരിക്കും നിന്നോട് ഞാൻ ഏത് വാർഡിലേക്ക് കിടക്കാൻ പറഞ്ഞത് ഏഴാം വാർഡിലായിരുന്നു എന്നിട്ട് എന്താ അവിടെ ഫാനില്ലാത്തോണ്ട് ഞാൻ ഒമ്പത് വാർഡിലേക്ക് മാറി കിടന്നായിരുന്നു ഒമ്പതാം മാറി മാറി ആ മൂലേലല്ലേ ലെഫ്റ്റ് സൈഡിലുള്ള അതിന്റെ മോളിൽ ബാത്ത്റൂം അവിടുത്തെ സ്ലാബ് ലീക്ക് ആയതാ ലീക്കായിട്ട് വെള്ളം ഉറ്റ രാത്രി വായം പൊളിച്ച് കിടന്നുറങ്ങുമ്പോൾ ആലോചിക്കണം ഇറങ്ങി പോടുന്നുള്ളു വായൽ തുള്ളി മരുന്നു ഷേപ്പ് കണ്ടിട്ട് പന്നിപ്പനിയാണെന്ന് തോന്നുന്നു അതേ ഷേപ്പ് സീറ്റ് ഏഹ് എങ്ങോട്ടേ വെക്കണ്ട അവിടെ ഇരിക്കടോ ഇരിക്കാൻ പറയുന്ന ഇംഗ്ലീഷ് മനസ്സിലാവില്ല എന്ത് പ്രശ്നം എന്താണ് അല്ലേസ്റ്റിയൻ സെബാസ് വീടാദ്യം കോഴിക്കോടല്ലേ കോഴിക്കോട് അതെ ബാക്കിൽ കോഴിക്കോടായിരുന്നു അപ്പൊ സാറിന്റെ വീടിന്റെ ബാക്കിൽ എന്റെ വീട് ആ സമയത്ത് ആ സമയത്ത് പിന്നെ സാർ അവിടെ വീട് വിട്ടിട്ട് ഇവിടേക്ക് പോയല്ലേ എറണാകുളത്ത് മഹാരാജാസ് കോളേജിന്റെ ബാക്കിലേക്ക് ഞാൻ അവിടെ ഞാൻ മാറ്റം കിട്ടിയപ്പോ അപ്പൊ തന്നെ ഞാൻ ഇവിടെ വീട് വിട്ടാ അങ്ങോട്ട് മാറി അങ്ങോട്ട് മാറി എന്റെ മാറി മാറി വീടിന്റെ അത് കഴിഞ്ഞപ്പോ സാർ തിരുവനന്തപുരത്തേക്ക് ജോലി മാറ്റം കിട്ടി പോയി കിട്ടി അപ്പൊ തന്നെ ഞാൻ വീട് വിറ്റ് തിരുവനന്തപുരത്ത് സാറിന്റെ വീടിന്റെ ബാക്കിൽ ഇതെന്താ എന്റെ വീടിന്റെ പുറകിലേക്ക് ഇങ്ങനെ വരാൻ കാരണം എന്റെ തരാൻ പറ്റത്തുള്ളൂ സാറും മാത്രമേ എന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്റെ അസുഖം പൊറലോക്കെ അറിയരുത് ആരും അറിയിക്കരുത് എറിയാന്ന് പറയൂ എനിക്ക് സ്ത്രീകളെ കണ്ടാൽ വയലന്റ് ആയി ഞാൻ വയലന്റ് സ്ത്രീകളെ കണ്ടാൽ വയലന്റ് അക്രമോ അവസ്മാരൊക്കെ ഞാൻ ഭയങ്കര അക്രമ ഏത് കണ്ടാലും ഏത് കണ്ടാലും ഞാൻ പത്ത് വർഷം അതിന്റെ അമ്മനെ കണ്ടിട്ട് അമ്മേനെ കണ്ടാലും അമ്മനെ കണ്ടാ വരൂ എന്റെ അമ്മായിമാരൊക്കെ പെങ്ങളെ പെങ്ങളെ കണ്ടാ വരൂ ഭയങ്കര അക്രമ അപ്പൊ ഭാര്യയെ കണ്ടാലോ കല്യാണം കഴിച്ചില്ല എന്നിട്ട് ഞാൻ വീട്ടിന്ന് പുറത്തിറങ്ങൂല ഇത് പേടിക്കേണ്ട കാര്യമല്ല ഇത് ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ മസ്കറ്റിസ് എന്ന് പറയും എനിക്ക് തോന്നിക്കുന്നു അതെമിനെ അങ്ങനെയാണെന്ന് തോന്നിയല്ലേ സ്ത്രീകൾ ഇപ്പൊ കണ്ടാലും ഞാൻ കണ്ടാലും സ്ത്രീകളെ കണ്ടാലും സ്ത്രീയുടെ ഫോട്ടോ എടുത്ത് മാറ്റൂ എടോ സ്ത്രീ ബാബു ഒരു ഫോട്ടോ ഫോട്ടോ അല്ലേ ബാബുവാൻ്റെ മതിയല്ലേ എത്ര വർഷമായി സീരിയൽ കണ്ടിട്ട് എന്താ എല്ലാം സ്ത്രീകളല്ലേ അയ്യോ സ്ത്രീകളാണല്ലോ അതുപോലെ തന്നെ സിനിമ ഉണ്ടാവില്ല ഇടക്ക് ന്യൂനഷ സിനിമകൾ രാത്രിയില് അത് കാണണല്ലേ കാണാൻ പറ്റൂല്ലോ എനിക്ക് ഒക്കെ ശരിയാക്കി തരാം കേട്ടോ ബസ്സിൽ വരെ കേറാൻ പേടിക്കണ്ട എല്ലാം റെഡി ആക്കി തരാം ഇരുട്ട് റൂമിലാ ഞാൻ ഇരുട്ട് റൂമില് ചായ വേണ്ടായ് കണ്ടോ സ്വരം കേട്ടല്ലോ ഇനി കേട്ടോ അപ്പൊ കാര്യം ചെയ്യാം നമുക്ക് ബ്ലഡും യൂറിനും സ്റ്റൂൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാം ഓക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരും ആ ടെസ്റ്റ് കൊടുത്ത് പെണ്ണുങ്ങള് സ്ത്രീകൾ ഉണ്ടാവില്ലേ ഞാൻ പോലെ അങ്ങോട്ട് ലാബിലോ ഉണ്ടാവില്ല ഒന്ന് വിളിച്ചോ അവിടെ പോയിട്ട് ഹലോ ആ ലാബിൽ സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടോ ഉണ്ടോ വേണ്ട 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 ഒരൊറ്റണ്ണ അവിടെ വേണ്ട എല്ലാരും പറഞ്ഞോട്ടേക്ക് എല്ലാരും പറഞ്ഞോട്ടേക്ക് അതെ ഒരു പ്രത്യേക തരം രോഗി വരുന്നുണ്ട് അവിടെ ഓക്കെ ഇല്ല ഇല്ല പറഞ്ഞു പറഞ്ഞു എല്ലാരും പോയില്ലേ ഒരു കുഴപ്പമില്ല ലിസി ചായ ലിസിട്ടാ ചായ

ഒരു കുഴപ്പമില്ല ഒന്നുമില്ല ശരിയാക്കും നമുക്കതില് വഴികൾ ഉണ്ട് ഇപ്പൊ ശരിയാക്കി തരാം മരുന്നുണ്ട് സത്യ എടീ ചായോട് ഞാൻ പറഞ്ഞതല്ല ഉത്തരവാദിത്തം മൊത്തം

बचना है हसीनों तो मैं आ गया ये बचना No.